നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പായിപ്രയിൽ വീടിന് തീപിടിച്ച് അപകടം. സ്വീകരണ മുറി കത്തിനശിച്ചു. തീപിടിച്ചത് മുടവൂർ തോമാക്കവല പച്ചേരിൽ ജോസിന്റെ വീട്ടിൽ 2 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി പ്രാഥമിക നിഗമനം. പേട്ട നിവാസികളുടെ പോരാട്ടം ഫലം കാണുന്നു. മണ്ണാൻകടവ് തോടിന്റെ പുറമ്പോക്ക് കയ്യേറ്റം പൊളിച്ചു നീക്കാൻ നോട്ടീസ് നൽകി. 14 ദിവസത്തിനുള്ളിൽ കയ്യേറ്റം ഒഴിയണമെന്നാണ് നിർദ്ദേശം. muvattupuzha നഗരത്തിൽ 3 മിനി മാസ്റ്റ് ലൈറ്റുകൾ കൂടി 6 ലക്ഷം രൂപ അനുവദിച്ചു. തുക അനുവദിച്ചത് ഹാരിസ് ബീരാൻ MP. Everest ജംഗ്ഷനിലും കിഴക്കേക്കര ഭഗവതി ക്ഷേത്രത്തിന് സമീപവും മണിയംകുളം ജംഗ്ഷനിലുമാണ് ലൈറ്റ് സ്ഥാപിക്കുന്നത്. MLAയുടെയും MPയുടെയും നഗരസഭയുടെയും കെടുകാര്യസ്ഥത, നഗരത്തിൽ വികസന മുരടിപ്പ്, പ്രക്ഷോഭത്തിനൊരുങ്ങി BJP. വികസന പ്രവർത്തനങ്ങളുടെ 90% നടന്നിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചെന്ന് BJP Muvattupuzha മണ്ഡലം സമിതി പ്രസിഡന്റ് ടി ചന്ദ്രൻ. കല്ലൂർക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്ക് വിവിധ പരീക്ഷകളിലെ വിജയികളെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ബാഗ്, കുട എന്നിവയും വിതരണം ചെയ്തു. വാർത്തകൾ വിശദമായി. പായിപ്രയിൽ വീടിന് തീപിടിച്ച് അപകടം. പായിപ്ര മുടവൂർ തോമാക്കവല പച്ചേരിയിൽ ജോസിന്റെ വീടിനാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:45 തീപിടുത്തമുണ്ടായത്. വീടിന്റെ സ്വീകരണ മുറിയിലെ സ്വിച്ച് ബോർഡിൽ നിന്ന് തീ പടർന്നതിനെ തുടർന്ന് TV, settee, ഫാനുകൾ, വീടിന്റെ സീലിംഗ് തുടങ്ങിയവ കത്തിനശിച്ചു. ആർക്കും പരിക്കുകളില്ല. തീപിടുത്തത്തെ തുടർന്ന് വിവരമറിഞ്ഞെത്തിയ muvattupuzha ഫയർഫോഴ്സ് തീയണയ്ക്കുകയായിരുന്നു. തീപിടുത്തത്തിൽ 2 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം. മണ്ണാൻകടവ് തോടിന്റെ പുറമ്പോക്ക് കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കയ്യേറ്റക്കാർക്ക് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകി. 14 ദിവസത്തിനുള്ളിൽ കയ്യേറ്റം ഒഴിയണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. muvattupuzha നഗരസഭ 16-ാം വാർഡിലെ മണ്ണാൻകടവ് തോടിന്റെ പുറമ്പോക്ക് കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കയ്യേറ്റക്കാർക്ക് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകി. 14 ദിവസത്തിനുള്ളിൽ കയ്യേറ്റം ഒഴിയണമെന്നാണ് കയ്യേറ്റക്കാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരക്കുഴ റോഡിൽ നിന്നും പേട്ട അങ്കണവാടിയിലേക്ക് പോകുന്ന റോഡിൽ മഴക്കാലത്ത് മണ്ണാൻകടവ് തോട് കവിഞ്ഞൊഴുകി വെള്ളക്കെട്ടുണ്ടാകുന്നുവെന്ന പരാതിക്ക് പരിഹാരം കാണുന്നതിനായാണ് കയ്യേറ്റം ഒഴിപ്പിക്കുന്നത്. വർഷങ്ങളായുള്ള പേട്ട നിവാസികളുടെ ആവശ്യമാണ് യാഥാർത്ഥ്യമാകുന്നത്. മഴക്കാലങ്ങളിൽ മണ്ണാൻകടവ് തോട് നിറഞ്ഞൊഴുകി പേട്ട അങ്കണവാടിയിലും വീടുകളിലും വെള്ളം കയറുന്നതും റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതും പതിവായിരുന്നു. തുടർന്ന് വാർഡ് സഭയിലെ ആവശ്യപ്രകാരം നഗരസഭാ കൗൺസിലർ ജാഫർ സാദിഖ് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകുകയായിരുന്നു. സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഭൂരേഖ തഹസിൽദാർ muvattupuzha താലൂക്ക് തഹസിൽദാർക്ക് തോട് പുറമ്പോക്ക് അളന്നു തിട്ടപ്പെടുത്തുന്നതിന് ഉത്തരവ് നൽകിയിരുന്നു. പരിശോധനയിൽ പുറമ്പോക്ക് അളന്ന് കയ്യേറ്റം നടന്നതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് പേട്ട നിവാസികൾ വർഷങ്ങളായി നേരിടുന്ന പ്രശ്നം പരിഹരിക്കണമെന്ന ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പുറമ്പോക്ക് കയ്യേറിയ 5 പേർക്ക് 14 ദിവസത്തിനുള്ളിൽ കയ്യേറ്റമൊഴിയണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകിയതെന്ന് വാർഡ് കൗൺസിലർ ജാഫർ സാദിഖ് പറഞ്ഞു.
പ്രധാനമായിട്ടും ഇന്നിവിടെ ഇതിന് ചെലവഴിക്കുന്നത് നഗരസഭയുടെ 16-ാം വാർഡിലെ മണ്ണാങ്കടവ് തോടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2-3 വർഷമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയായിരുന്നു ഈ പറയുന്ന മണ്ണാങ്കടവ് തോടുമായിട്ട് ബന്ധപ്പെട്ടത്. നമ്മുടെ ആരക്കുഴ റോഡ് എന്ന് പറയുന്നത് അവിടെ ആ കാണുന്നതാണ്. അതിൻ്റെ ഇടവഴിയാണ്, മുനിസിപ്പാലിറ്റിയുടെ തന്നെ ഇടവഴിയാണ് ഈ റോഡ്. ചെന്ന് ചാടുന്നത് പേട്ട അംഗൻവാടിയുടെ അങ്ങോട്ടാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഈ മണ്ണാങ്കടവ് തോടിൻ്റെ ഈ ഭാഗത്തുകൂടെ മഴവെള്ളം ധാരാളം ഒഴുകി അംഗൻവാടിയിലേക്കും പരിസര പ്രദേശത്തും ഈ റോഡിലാകെയും കെട്ടി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടാകുകയുണ്ടായി. അപ്പോഴാണ് കഴിഞ്ഞ 2 വർഷം മുമ്പ് ഈ വാർഡ് സഭയിൽ ഈ പ്രശ്നം പൊതുജനം ഉന്നയിക്കുകയും ആ വാർഡ് സഭയുടെ തീരുമാനമായിട്ട് ഞാൻ ലെറ്റർ പേഡിൽ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക്, മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഒരു പരാതി എഴുതി കൊടുക്കുകയും ചെയ്തു. വാർഡ് സഭ നിർദ്ദേശപ്രകാരമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇവിടുത്തെ 5 പേർക്ക് ഈ പറയുന്ന പുറമ്പോക്ക് പൊളിച്ചു മാറ്റിക്കൊണ്ട് 14 ദിവസത്തിനകം പൊളിച്ചു മാറ്റിക്കൊണ്ട് ഇത് ക്ലിയർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ സെക്രട്ടറി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച് നോട്ടീസ് നൽകുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ 14 ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുറമ്പോക്ക് പൊളിച്ചിരിക്കണം, അത് യാതൊരു തർക്കമില്ല. അപ്പം ഈ പുറമ്പോക്ക് പൊളിക്കുക വഴി നമുക്ക് ഉദ്ദേശിക്കുന്നത് ഈ റോഡിനെ വീതി കൂട്ടിക്കൊണ്ട് ഈ റോഡിൻ്റെ പൊക്കം ഉയരം കൂട്ടിക്കൊണ്ട് ഈ പറയുന്ന പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
കയ്യേറ്റമൊഴിപ്പിച്ച പേട്ട റോഡിന്റെ വീതിയും ഉയരവും വർദ്ധിപ്പിച്ച് പ്രശ്നപരിഹാരം കാണാനാണ് നഗരസഭ അധികൃതരുടെ തീരുമാനം. തോടിന്റെ പുറമ്പോക്ക് കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് മൂലം മഴക്കാലങ്ങളിൽ മണ്ണാൻകടവ് തോടിലൂടെ കൂടുതലായെത്തുന്ന വെള്ളം ഒഴുകിപ്പോവാൻ സാധിക്കാത്തത് പ്രദേശത്ത് വെള്ളക്കെട്ടിന് കാരണമാകുന്നു. വാർഡ് കൗൺസിലറുടെയും പ്രദേശവാസികളുടെയും വർഷങ്ങളായുള്ള പോരാട്ടത്തിനാണ് ഫലം കാണുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരത്തിൽ 3 മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് 6 ലക്ഷം രൂപ അനുവദിച്ച് ഹാരിസ് ബീരാൻ MP. Kochi Madurai ദേശീയപാതയിൽ എവറസ്റ്റ് ജംഗ്ഷനിലും muvattupuzha തേനി അന്തർ സംസ്ഥാന പാതയിൽ കിഴക്കേക്കര ഭഗവതി ക്ഷേത്രത്തിന് സമീപവും മണിയംകുളം ജംഗ്ഷനിലും മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനാണ് ഹാരിസ് ബീരാൻ MPയുടെ ലാഡ്സ് പദ്ധതി പ്രകാരം ജില്ലാ കളക്ടർ നഗരസഭയ്ക്ക് പണം അനുവദിച്ച് ഉത്തരവ് നൽകിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KM Abdul Majeed, നഗരസഭാ standing committee chairman PM Abdul Salam, town league president KM Mustafa Kamal എന്നിവർ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പണം അനുവദിച്ചത്. muvattupuzha നഗരത്തിലെ വികസന മുരടിപ്പിനെ തുടർന്ന് പ്രക്ഷോഭത്തിനൊരുങ്ങി BJP. MLAയുടെയും MPയുടെയും നഗരസഭയുടെയും കെടുകാര്യസ്ഥത മൂലം നഗരത്തിൽ വികസന മുരടിപ്പാണെന്ന് BJP ആരോപിച്ചു. കഴിഞ്ഞ 4.5 വർഷമായി muvattupuzha നഗരസഭയിൽ വികസന മുരടിപ്പും ദുർഭരണവുമാണെന്നാരോപിച്ച് BJP Muvattupuzha മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ആരംഭിക്കാനൊരുങ്ങുന്നു. കുറച്ചു നാളുകളായി നഗരത്തിലെ മാലിന്യ ശേഖരണം നിർജീവാവസ്ഥയിലാണ്. ഭക്ഷണ മാലിന്യങ്ങൾ എടുക്കാൻ വേണ്ടി മാത്രം ഒരു ഏജൻസിയെ നിയോഗിക്കുകയും അവരുടെ ഫാമിലേക്കായി ഹോട്ടലുകളിൽ നിന്നും വീടുകളിൽ നിന്നും ഭക്ഷണ മാലിന്യങ്ങൾ എടുക്കുന്ന രീതിയാണ് നിലവിലെ രീതിയെന്നും BJP Muvattupuzha മണ്ഡലം സമിതി പ്രസിഡന്റ് T ചന്ദ്രൻ പറഞ്ഞു.
പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഒരു ഏജൻസിയെ മുനിസിപ്പാലിറ്റി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർ ഫുഡ് വേസ്റ്റാണ് കൂടുതലും എടുക്കുന്നത്.
നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് അവരുടെ ഫാമിലേക്ക് ഫുഡ് വേസ്റ്റ് എടുക്കുന്ന ഒരു രീതി മാത്രമാണ് കാണുന്നത്. അവിടെയാണ് BJPയുടെ ആരോപണം. കാരണം വ്യക്തികൾ ഫുഡ് വേസ്റ്റ് ഇപ്പോൾ ഹോട്ടലുകളിലായാലും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ആണെങ്കിൽ പോലും സ്കൂളുകളിൽ നിന്നൊക്കെ ആണെങ്കിൽ പോലും ഫുഡ് വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്ന ആൾ മുനിസിപ്പാലിറ്റിക്ക് ഇത്ര രൂപ അല്ലെങ്കിൽ ആളുകളുടെ കയ്യിൽ നിന്ന്, വ്യക്തികളുടെ കയ്യിൽ നിന്ന് ഇത്ര രൂപ ആണ് ഈടാക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു ചാക്ക് 150 രൂപ.
കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ ഒരു സ്കൂളിൽ, ഉദാഹരണത്തിന് സ്കൂളിൽ ഒരു ബക്കറ്റ് വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിന് അവർ ഏതാണ്ട് 150 രൂപ ഒരു ചാക്ക് വേസ്റ്റ് എടുക്കുന്നതിന് ഈടാക്കുന്നുണ്ട്.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് muvattupuzha നഗരസഭയുടെ റിംഗ് റോഡുകൾ മുഴുവനും തകർന്ന് അറ്റകുറ്റപ്പണികൾ പോലും നടത്തുവാൻ നഗരസഭാ ഭരണസമിതി ശ്രമിക്കുന്നില്ലെന്നും BJP ആരോപിച്ചു.
സാധാരണഗതിയിൽ ഒരു റോഡ് പണി നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു വശം പൂർണ്ണമായിട്ടും പണിത് അവിടെ ഗതാഗതം പുനഃസ്ഥാപനത്തിന് ശേഷമാണ് മറ്റുള്ള സൈഡ് പണി തുടങ്ങുന്നത് തന്നെ. അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ മൂവാറ്റുപുഴയിലെ റിങ് റോഡുകളെല്ലാം അതിൻ്റെ അറ്റം muvattupuzha പട്ടണത്തിലേക്ക് എത്തുന്നത് എവിടെയാണോ അവിടെ മാന്തി പൊളിച്ചിട്ടിട്ട് ഒരു ടൂ വീലർ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ ഇന്ന് muvattupuzha പട്ടണത്തിനുണ്ട്. അതും ഈ MLAയുടെയും MPയുടെയും muvattupuzha മുനിസിപ്പാലിറ്റിയുടെയും ഒക്കെ കെടുകാര്യസ്ഥതയുടെ ഫലമാണ്. അത് muvattupuzha പട്ടണത്തിൻ്റെ വികസനത്തെ വളരെയേറെ ബാധിച്ചിട്ടുണ്ട്.
MLAയുടെയും MPയുടെയും നഗരസഭയുടെയും കെടുകാര്യസ്ഥത മൂലം നഗരത്തിൽ വികസന മുരടിപ്പാണെന്നും നഗരത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ 90% നടന്നിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണെന്നും ടി ചന്ദ്രൻ പറഞ്ഞു.
ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
Kallurkad farmers സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിലെ വിജയികളെ ആദരിച്ചു. Muvattupuzha block panchayat president KG Radhakrishnan ഉദ്ഘാടനം ചെയ്തു. കല്ലൂർക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ SSLC +2 പരീക്ഷകളിൽ A+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സ്കോളർഷിപ്പ് വിതരണവും റാങ്ക് ജേതാക്കളെ ആദരിക്കലും സ്കൂൾ ബാഗ്, കുട എന്നിവയുടെ വിതരണവും നടത്തി. ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ Muvattupuzha block panchayat president KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
സഹകരണ മേഖല നേരിടുന്ന വലിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഏശാതെ തൊട്ടടുത്ത് പല സ്ഥാപനങ്ങളും വലിയ പ്രതിസന്ധികളെ നേരിടുമ്പോഴും അതൊന്നും ഏൽക്കാതെ, അതൊന്നും ഏശാതെ കല്ലൂർക്കാട് ബാങ്കിനെ പിടിച്ചു നിർത്തി കൊണ്ടുപോവുക മാത്രമല്ല, ഇവിടെ ഡിപ്പോസിറ്റ് ആണെങ്കിലും ലോണുകളാണെങ്കിലും ഒക്കെ ഇതുമായി വ്യാപാരം നടത്തുന്ന സഹകാരികളെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഇത് ആർജിച്ചിട്ടുള്ള ശ്രീ ജോളിച്ചേട്ടന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ആർജിച്ചിട്ടുള്ള വിശ്വാസ്യത, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ തന്നെ സന്തോഷത്തോടെയും ധൈര്യസമേതയും ഈ ബാങ്കിങ് ഇടപാടുകൾ നടത്തുന്നതിന് കല്ലൂർക്കാട് ഫാർമേഴ്സ് ബാങ്കിനെ തെരഞ്ഞെടുക്കുന്നത്.
Johnson Paul Puri. Sherry Kizhakkalayil.
Bank president Jolly George അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഉല്ലാസ് തോമസ്, റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ professor doctor Jose Augustine, Shivago Thomas, ward member Babu Manakkaparamban, vice president Vijayan P, Joy Mathai, Vasudevan Namboothiri EV, Thankachan KM, Benny Joseph, George Joseph, Paul Varghese, KK Dileep, Reji Vincent, Mercy Tomy, Mini John, MD in charge Anju P Venu എന്നിവർ പങ്കെടുത്തു. പായിപ്ര പാലമുറ്റം റെയ്മണ്ട് ആഷ്ലി ലോപ്പസ് 42 നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച 11-ന് വാഴപ്പള്ളി ക്രിസ്തുരാജ പള്ളിയിൽ നടത്തപ്പെട്ടു. മക്കൾ എവിലിൻ, എവിറ്റ.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.